Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
ചക്ക കൊണ്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമായി കരുളായി കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള സേവന കൃഷിക്കൂട്ടത്തിന് കീഴിലെ ടേസ്റ്റി കൃഷിക്കൂട്ടം അംഗങ്ങൾ. ഇവർ തയ്യാറാക്കിയ ചക്ക കൊണ്ടുള്ള വിവിധ ഭക്ഷ്യവിഭവങ്ങൾ പഞ്ചായത്ത് ഓഫീസ് പരിസരത്തൊരുക്കിയ സ്റ്റോൾ വഴി വിപണനം നടത്തി.
പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ മിഥുല, പി സുജ എന്നിവരുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗങ്ങൾ ചേർന്നാണ് ടേസ്റ്റി കൃഷിക്കൂട്ടം ഗ്രൂപ്പ് നടത്തുന്നത്. ഇവരാണ് ചക്കകൾ ശേഖരിച്ച് അതുപയോഗിച്ച് കേക്ക്, പായസം, ഹൽവ, അട, പപ്പടം, പക്കവട തുടങ്ങിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വരുമാനം കണ്ടെത്തുന്നത്. ഇവർ തയ്യാറാക്കുന്ന വിഭവങ്ങളാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രത്യേക കൗണ്ടർ വഴി വിൽപ്പന നടത്തിയത്. വിപണിക്കായി കൃഷിക്കൂട്ടത്തിന് കൃഷി വകുപ്പ് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് നൽകിയിട്ടുണ്ട്.
പഞ്ചായത്ത് കൃഷിഭവന്റെ കീഴിൽ നമ്മുടെ കൃഷി വകുപ്പിന്റെ പുതിയൊരു പദ്ധതിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലാണ് നമ്മൾ ആ പദ്ധതി തുടക്കം കുറിച്ചത്. അതിന്റെ പേരാണ് കൃഷിക്കൂട്ടം എന്ന് പറയുന്ന പുതിയൊരു പദ്ധതിയായിരുന്നു. അത് പ്രകാരം നമ്മൾ ഇരുപത് കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ചു. അതിൽ ഒമ്പതെണ്ണം നമ്മുടെ ഉൽപാദനത്തിനും അതുപോലെ തന്നെ ഒരെണ്ണം സേവനത്തിനും മറ്റത് നമ്മൾ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കൃഷിക്കൂട്ടം അങ്ങനെയായിട്ടാണ് രൂപീകരിച്ചത്. അതിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു മിഥുല എന്ന് പറയുന്ന ഒരു കർഷക. അവരവരെ തന്നെ വീട്ടിലുള്ള ചക്ക കൊണ്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഫണ്ടൊക്കെ മാറിക്കൊടുത്തിരുന്നു, ചെറിയൊരു ധനസഹായം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ ചക്കയുടെ വിഭവങ്ങളായ ചക്ക പപ്പടം, കൊണ്ടാട്ടം, പായസം, ചക്ക അപ്പം എന്നുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വിതരണത്തിന്റെ ഉദ്ഘാടനമാണ് നമ്മൾ.
സ്റ്റാളിന്റെ ഉദ്ഘാടനം കരുളായി പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി.
മാർന്ന യാതൊരു കലർപ്പുമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒന്നാം വാർഡിലെ മിഥുല വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. യാതൊരു കലർപ്പുമില്ലാത്ത, മായം ചേർക്കാത്ത നല്ല ആ, ചക്കയുടെ വൈവിധ്യമാർന്ന വിഭവങ്ങൾ ആ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ലഭ്യമാണ് കൃഷിഭവന് കീഴിൽ. ഇവിടെ ഇപ്പോൾ തന്നെ പായസം, കേക്ക്, അതുപോലെ അട, ചക്ക പപ്പടം, അതുപോലെ തന്നെ പൊക്കവട മുതലായവ ഇവിടെ ലഭ്യമാണ്. ഇത് കൂടുതൽ ആളുകളിൽ എത്തിച്ചുകൊണ്ട് ഇതിനുള്ള പ്രചാരം നൽകണം.
കൃഷി ഓഫീസർ ഇ സുധീഷ്ണ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീബ പൂഴിക്കുത്ത്, പി കെ റംലത്ത്, സിദ്ദിഖ് വടക്കൻ, മെമ്പർമാരായ സുന്ദരൻ കരുവാടൻ, ഷറഫുദ്ദീൻ കുളങ്ങര, ഹസീന, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി വി സതീഷ് എന്നിവർ സംസാരിച്ചു. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, പാടശേഖര സമിതി അംഗങ്ങൾ, കാർഷിക കർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. എല്ലാ ആഴ്ചകളിലും കുടുംബശ്രീ നടത്തുന്ന ചന്തയിലുള്ള ചക്ക വിഭവങ്ങൾ വിൽപ്പന നടത്തും. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.